ആർ എക്സിൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് പിസ്റ്റൺ നോക്കിങ്, അതുപോലെ തന്നെ ക്രാങ്കിൻ്റെ സൗണ്ട്, ഇതൊക്കെ കറക്റ്റ് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷേ ഫോർ സ്ട്രോക്കിൻ്റെ കേസിലേക്ക് വന്നു, ഇപ്പോൾ സ്പ്ലെൻഡറിൻ്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാപ്പറ്റ് അടിയുണ്ട്, അതേപോലെ തന്നെ ടൈമിംഗ് ചെയിൻ്റെ അടിയുണ്ട് എന്നുണ്ടെങ്കിൽ സ്പ്ലെൻഡറിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയില്ല ക്രാങ്ക് അടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. ടാപ്പറ്റ് അടിക്കുന്ന സൗണ്ട് കേൾക്കാം, അതേപോലെ തന്നെ ടൈമിംഗ് ചെയിനും ലൂസായി കിടക്കുന്ന സൗണ്ട് കേൾക്കാം. അപ്പോൾ അത് രണ്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുണ്ട്. ഈ തിരിക്കുന്ന സമയത്ത് ഇതിലൂടെ എക്സോസ്റ്റ് നോട്ടിൻ്റെ ഉള്ളിലൂടെ വൈറ്റ് പുക വരുന്നുണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് വേറെ എന്തെങ്കിലും ഇതിൽ രണ്ട് രീതിയിൽ മൂന്ന് രീതിയിൽ സൗണ്ട് വരാം. ഒന്ന് ടാപ്പറ്റ്, അതുപോലെ തന്നെ ടൈമിംഗ് ചെയിൻ, ക്രാങ്ക്, ഈ ഒരു സംഭവങ്ങളാണ് മൂന്ന് രീതിയിൽ വരുന്നത്. എടുക്കാൻ പോകുന്ന സമയത്ത് ചിലപ്പോൾ സ്റ്റോക്ക് വണ്ടി ആയിരിക്കാം, അല്ലെങ്കിൽ റീസ്റ്റോർ ഇങ്ങനെ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുള്ള വണ്ടി ആയിരിക്കാം. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് വണ്ടികൾ കിട്ടും, ഒന്ന് മോഡിഫൈ ചെയ്തതും ഒന്ന് സ്റ്റോക്ക് വണ്ടി. അപ്പോൾ സ്റ്റോക്ക് വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു റേറ്റും ആ ഒരു മോഡിഫൈ ചെയ്തിട്ടുള്ള വണ്ടിയാണെങ്കിൽ വേറെ റേറ്റ് ആയിരിക്കും. അതായത് ഈ സീറ്റ് ഇങ്ങോട്ട് വലിച്ചിട്ട് തന്നെ നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് ടാങ്ക് പണി കിട്ടിയ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയെടുത്ത് തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ഗിയറിലേക്ക് തട്ടുക, ജസ്റ്റ് ക്ലച്ച് പിടിക്കുക, ഫ്രണ്ടിലേക്ക് നീക്കുക, ബാക്കിലേക്ക് നീക്കുക. ഈ ബാക്കിലേക്ക് നീക്കുന്ന സമയത്ത് ക്ലച്ച് പിടിച്ചോണ്ട് നീക്കുക. ബാക്കിലേക്ക് നീക്കുന്ന സമയത്തും ഫ്രണ്ടിലേക്ക് നീക്കുന്ന സമയത്തും നമ്മൾ ക്ലച്ച് പിടിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുക. ഈ ബാക്കിലേക്ക് നീക്കുന്ന സമയത്ത് വണ്ടി നീങ്ങാൻ എന്തെങ്കിലും, അതായത് ബാക്കിലേക്ക് പോകാൻ എന്തെങ്കിലും പ്രയാസമുണ്ട് എന്നുണ്ടെങ്കിൽ പറ്റ ലോ പ്രൈസിൽ നിങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവേണ്ടി വരും. അതായത് എൻജിൻ വർക്ക് ഉണ്ടെങ്കിൽ അത് തയ്യാറാവേണ്ടി വരും. അപ്പോൾ പക്കാ കണ്ടീഷനായിട്ട് ഒരു ലോ റേറ്റിന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടില്ല. ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ തമ്പനിയെ കണ്ട പോലെ തന്നെ ഒരുപാട് ആളുകൾക്കുള്ള സംശയവും അതിനുപരി ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടിയും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ബൈക്കിൽ നമ്മൾ ഇപ്പോൾ സ്റ്റോക്ക് ആഡ് ചെയ്തിട്ടുള്ളൊരു വണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ്, രണ്ട് വണ്ടികൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം ഒരു എൻജിൻ വർക്ക് കഴിഞ്ഞ വണ്ടിയുണ്ട്, ഇതിപ്പോൾ എൻജിൻ വർക്ക് കഴിഞ്ഞിട്ട് കിട്ടിയ വണ്ടിയാണ്. പക്ഷേ ഇതിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് യൂസ് ചെയ്ത സമയത്ത്. അപ്പോൾ രണ്ടും കമ്പയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, hero honda splendor എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ കയ്യിലേക്ക് വണ്ടി എടുക്കാൻ വരുന്ന ആളുകളും കോമൺ ആയിട്ട് ചോദിക്കുന്ന കാര്യം, ഇന്ന സൗണ്ട് ഉണ്ടല്ലോ, അങ്ങനെ സൗണ്ട് ഉണ്ടല്ലോ, ഇത് വർക്കിംഗ് അല്ലല്ലോ, അപ്പോൾ ഇതിനെന്തെങ്കിലും എൻജിൻ കംപ്ലൈൻറ്റ് വരുമോ, ഞങ്ങൾ എടുത്തതിന് ശേഷം ഇനി എന്തെങ്കിലും മെയിൻ്റനൻസ് വരുമോ, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു മറുപടിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മാത്രമല്ല, നിങ്ങൾ പുറത്ത് പോയിട്ട് വണ്ടി എടുക്കുന്ന സമയത്തും നിങ്ങളൊരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു നല്ല വണ്ടി നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുക, ഹീറോ ഹോണ്ട സ്പ്ലെൻഡറിൻ്റെ കേസിൽ നമുക്ക് എങ്ങനെ ഒരു നല്ല വണ്ടി പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഇതിപ്പോൾ അത്യാവശ്യം ഇതിൽ വർക്ക് കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. അതായത് നമുക്ക് ഓണർ തന്ന സമയത്ത് തന്നെ അത്യാവശ്യം വർക്കുകളൊക്കെ ചെയ്തിട്ട് തന്നിട്ടുള്ള വണ്ടിയാണ്. ഇതിപ്പോൾ ഈ ഒരു കൊലം നോക്കണ്ട, നമ്മളിപ്പോൾ ഏകദേശം ഒരു ആഴ്ചയായി ഇവിടെ വണ്ടി കൊണ്ടുവന്നിട്ടിട്ട്. അപ്പോൾ ഇതിൽ ചെറിയ ഓയിൽ ലീക്കും കാര്യങ്ങളും അതുപോലെ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എങ്ങനെ നമുക്കൊരു നല്ല വണ്ടി പർച്ചേസ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് കംപ്ലീറ്റ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വാഹനം കണ്ടു കഴിഞ്ഞാൽ, അതായത് ഹീറോ സ്പ്ലെൻഡർ ആണെന്നുണ്ടെങ്കിലും ഏത് വാഹനം എടുക്കാൻ പോകുന്ന സമയത്തും നമ്മൾ ആദ്യം ആ ഒരു വണ്ടിയുടെ ഒരു ടോട്ടൽ സ്ട്രക്ചർ ഒന്ന് നോക്കുക. ഒരു കമ്പനി കൊടുത്തിട്ടുള്ള ആ ഒരു സൈസിൽ തന്നെയാണോ അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചറിൽ തന്നെയാണോ ഒരു വണ്ടി എടുക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഔട്ട്ലുക്ക് നോക്കുക. ഇപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ എസ് ഡി വിയിൽ ചെയ്തിട്ടുണ്ട്, ബാർ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, ക്വിക്ക് ത്രോട്ടിൽ ചെയ്തിട്ടുണ്ട്, ആർ എക്സ് സെഡ് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്, ആർ എക്സ് സെഡ് മിറർ കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് അത്യാവശ്യം വർക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ്, അങ്ങനെ കിട്ടിയ ഒരു വണ്ടിയും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു കോസ്റ്റ് വരും. അതിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോസ്റ്റ് ആയിരിക്കും അതിൻ്റെ ഓണർ പറയാം. ഇപ്പോൾ ഒരു സ്പ്ലെൻഡറിൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് സ്പ്ലെൻഡറിന് മോഹവില ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ള വർക്കിനനുസരിച്ച് ഇതിന് കോസ്റ്റ് വരും. അപ്പോൾ നിങ്ങൾ എടുക്കാൻ പോകുന്ന വണ്ടി ഏത് തരത്തിലുള്ളതാണെന്നുള്ളത് ചെക്ക് ചെയ്യുക. അതായത് ഇപ്പോൾ ഹൈറ്റ് കൂട്ടാത്തൊരു വണ്ടിയാണ്, ഹൈറ്റ് കൂട്ടിയ വണ്ടിയാണോ, അല്ലെങ്കിൽ ഡിസ്ക് ചെയ്തിട്ടുള്ള വണ്ടിയാണോ, ഡിസ്ക് ചെയ്യാത്ത വണ്ടിയാണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കുക. അപ്പോൾ അതിന് ഡിപ്പെൻഡ് ആയിരിക്കും ആ ഒരു വണ്ടിയുടെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് ഹീറോ ഹോണ്ട സ്പ്ലെൻഡറിലും ആർ എക്സ് പോലുള്ള വാഹനങ്ങളിലൊക്കെ. അപ്പോൾ ഇത് തൊണ്ണൂറ്റെട്ട് മോഡൽ വണ്ടിയാണ്. പിന്നെ പഴയ മോഡൽ വണ്ടികൾക്ക് കുറച്ചും കൂടെയൊക്കെ മാർക്കറ്റ് കൂടിയിട്ടുണ്ട്. ഇത് തൊണ്ണൂറ്റെട്ട് മോഡലാണ്. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് വണ്ടിയുടെ എൻജിൻ നമ്പറും ചേസ് നമ്പറും തന്നെയാണ്. നമ്മൾ ആർ എക്സിന് വീഡിയോ ചെയ്യുന്ന സമയത്തും പറയുന്നൊരു കാര്യമാണ്, എൻജിൻ നമ്പറും ചേസ് നമ്പറും കറക്റ്റ് മെഷർമെൻറ്റിലാണോ, പഞ്ചിങ് ആണോ എന്നുള്ളത്, കമ്പ്യൂട്ടർ പഞ്ചിങ് തന്നെയാണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പ്ലെൻഡറിന് വരുന്നത്. ചേസിൻ്റെ വലത്തേ സൈഡിലായിട്ടാണ് ഈ ഒരു ഫോർമാറ്റിൽ കറക്റ്റ് പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, കമ്പ്യൂട്ടർ പഞ്ചിൽ ചെയ്തിട്ടുണ്ടാവും. ചേസ് നമ്പർ നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് പഞ്ച് ചെയ്തിട്ടുള്ള വണ്ടിയാണോ, അതായത് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കൊത്തി വെച്ചിട്ട് നമ്പർ മാറ്റിയിട്ട് കയറ്റിയിട്ടുള്ള വണ്ടിയാണോ എന്ന് ചെക്ക് ചെയ്യണം. അതിൽ ഇപ്പോൾ ആർ എക്സിൻ്റെ കേസിലൊക്കെയാണ് ഒരുപാട് വണ്ടികൾ ചേസ് നമ്പറും എൻജിൻ നമ്പറൊക്കെ കൊത്തി വെച്ചിട്ടുള്ള വണ്ടികൾ നമ്മൾ കാണാറുള്ളത്. ഇപ്പോൾ സ്പ്ലെൻഡറിൻ്റെ കേസിലൊക്കെ ആണെങ്കിൽ വളരെ റയറായിട്ടാണ് വണ്ടികൾ അങ്ങനെ കിട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ കറക്റ്റ് പഞ്ചിങ് കാര്യങ്ങളൊക്കെയാണ്, കമ്പ്യൂട്ടർ പഞ്ചിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പുറത്തുനിന്ന് കൊത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കമ്പ്യൂട്ടർ പഞ്ചിങ്ങിന് നമ്മൾ കൊത്തുന്ന സമയത്തുള്ള ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഡിഫറൻസ് ഉണ്ടാകും. ഈ ലെറ്റേഴ്സും ഈ ഒരു നമ്പേഴ്സും തമ്മിലുള്ളൊരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ കറക്റ്റ് മെഷർമെൻറ്റിലാണോ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഏത് ആളുടെ കയ്യിൽ നിന്നാണോ നിങ്ങൾ വണ്ടി വാങ്ങുന്നത്, ആ ഒരു ആർ സി കാര്യങ്ങൾ നിങ്ങൾ വാങ്ങിയിട്ട് ആ ഒരു ചേസ് നമ്പർ തന്നെയാണോ ഇതിൽ ഉള്ളത് എന്നുള്ളത്, പേപ്പറിലുള്ള അതേ നമ്പർ തന്നെയാണോ ചേസ് നമ്പർ ഇതിലുള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ എൻജിൻ നമ്പറിൻ്റെ കാര്യം, ഈ ഒരു ചേസ് നമ്പർ നോക്കുന്ന സമയത്ത് നിങ്ങൾ അതൊരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുക. എൻജിൻ നമ്പറും ചേസ് നമ്പറും കൊത്തിയിട്ടുള്ള വണ്ടിയും കൊണ്ട് നിങ്ങൾ ഒരിക്കലും നടക്കരുത്. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ പണി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇന്നല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് പണി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചേസ് നമ്പർ എപ്പോഴും നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ആരുടെ നിന്ന് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ റിലേറ്റീവിൻ്റെ റിലേറ്റീവ്സിൻ്റെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും നിങ്ങൾ ആ ഒരു കാര്യം നോക്കുക. അവർ മുഖാന്തരം എങ്ങനെയെങ്കിലും ചേസ് നമ്പറോ എഞ്ചിൻ നമ്പറോ മാറിയിട്ട് അവർ നോക്കാതെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചേസസ് നമ്പർ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരിക. അപ്പോൾ അത് പേപ്പറിലുള്ളത് തന്നെയാണോ ഇതിൽ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ സ്പ്ലെൻഡറിൻ്റെ എഞ്ചിൻ നമ്പറിൻ്റെ കാര്യം, പലർക്കും സ്പ്ലെൻഡറിൻ്റെ എഞ്ചിൻ നമ്പർ എവിടെയാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
സ്പ്ലെൻഡറിൻ്റെ എൻജിൻ നമ്പർ വരുന്നത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് എൻജിൻ കേസിൻ്റെ താഴ്ഭാഗത്താണ്, മാഗ്നറ്റ് സൈഡ് കവറിൻ്റെ താഴ്ഭാഗത്ത് എൻജിൻ കേസിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ടാണ് ഈ ഒരു ഭാഗത്താണ് എൻജിൻ നമ്പറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ അങ്ങനെ കറക്റ്റ് മെഷർമെൻറ്റിൽ പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഇവിടെ ഓയിൽ ലീക്ക്, ഇപ്പോൾ ഈ വണ്ടിയിലൊക്കെ നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ എൻജിൻ നമ്പറും കാര്യങ്ങളൊന്നും കറക്റ്റ് കണ്ടില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഓയിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വേസ്റ്റ് വെച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് എൻജിൻ നമ്പറും ചെക്ക് ചേസിസ് നമ്പറും ചെക്ക് ചെയ്യുക. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓയിൽ ലീക്കോ ഗ്രീസോ അങ്ങനെ എന്തെങ്കിലും കെട്ടിക്കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കറക്റ്റ് പേപ്പറിലുള്ള എൻജിൻ നമ്പർ തന്നെയാണോ ഈ ഒരു ഭാഗത്ത് കൊത്തി വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ പഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളത് കറക്റ്റ് മെഷർമെൻറ്റ് നോക്കിയിട്ട് കറക്റ്റാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അക്കങ്ങളും നമ്പേഴ്സൊക്കെ കറക്റ്റാണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. എൻജിൻ നമ്പറും പല വണ്ടികൾക്ക് കൊത്തിയിട്ട് വരാറുണ്ട്. ഇപ്പോൾ ആർ എക്സിൻ്റെ കേസിലൊക്കെയാണ് ഒരുപാട് വണ്ടികൾ എൻജിൻ നമ്പർ കൊത്തിയിട്ട് വണ്ടികൾ നമ്മൾ കാണാറുള്ളത്. അതുപോലെ സ്പ്ലെൻഡറിലൊക്കെ റയറായിട്ട് സ്പ്ലെൻഡറിനൊന്നും കൊത്തേണ്ട ആവശ്യമില്ല, നല്ല ജെന്യൂനായിട്ടുള്ള വണ്ടികൾ കിട്ടും. അപ്പോൾ സ്പ്ലെൻഡറിൻ്റെ കേസിലൊക്കെ കൊത്തി വെച്ചിട്ടുള്ള വണ്ടികൾ കുറവാണ്. ചിലപ്പോൾ ഇനിയിപ്പോൾ എൻജിൻ വർക്ക് എൻജിൻ്റെ കേസും അതുപോലെ തന്നെ ചേസിൻ്റെ നമ്പറും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ നമ്മൾ റിന്യൂവൽ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പേപ്പറിൽ പഴയ പേപ്പർ, പഴയ ആർ സി നമ്മുടെ കാർഡ് ടൈപ്പ് ഉണ്ടല്ലോ, നമ്മളെ ബുക്ക് പോലെ ടൈപ്പ്, വലിയ ടൈപ്പിലൊരു കാർഡ് ടൈപ്പിൽ ആർ സി ആയിരുന്നു പഴയ ആർ സി ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനേഴൊക്കെ. അപ്പോൾ ആ ഒരു ആർ സിയിലൊക്കെ നമ്പർ നമ്മൾ പുതിയ ആർ സിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത്, ചെറിയ കാർഡ് ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് എൻജിൻ നമ്പറും ചേസ് നമ്പറൊക്കെ കമ്പ്യൂട്ടറിൽ അടിച്ച് കയറ്റുന്ന സമയത്ത് ആർ ടി ഓഫീസിൽ നിന്ന് ചിലപ്പോൾ ഏതെങ്കിലും ഒരു അക്കങ്ങളൊക്കെ മാറാറുണ്ട്. അപ്പോൾ അങ്ങനെ മാറിയിട്ടുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല. നമുക്കത് ഏജൻറ്റ് മുഖാന്തരം അല്ലെങ്കിൽ ആർ ടി ഓഫീസിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി കിട്ടും. അതും വിചാരിച്ചിട്ട് എല്ലാ നമ്പറുകളും മാറിയ വണ്ടികളല്ല കേട്ടോ. ഇപ്പോൾ റയറായിട്ടുള്ള കുറച്ച് നമ്പറുകളുണ്ട്. അതായത് മൂന്നും പൂജ്യവും മൂന്നും എട്ടും അതുപോലെ തന്നെ എഫും ഇയും ഇതൊക്കെ ചില സമയത്ത് മാറാറുണ്ട്. അതായത് സൈറ്റിൽ മാറാറുണ്ട്, പേപ്പറിലും മാറാറുണ്ട്. പേപ്പറിലായിരിക്കും ചില എൻജിൻ നമ്പറും ചേസ് നമ്പറും കറക്റ്റായിരിക്കും, ഒരക്കോ അല്ലെങ്കിൽ രണ്ടക്കമൊക്കെ മാറാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഏജൻറ്റ് മുഖാന്തരമൊക്കെ പോയിട്ട് നമുക്ക് എൻജിൻ നമ്പറും ചേസ് നമ്പറൊക്കെ പേപ്പറിൽ കറപ്ഷനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി തരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കേസുകളുണ്ട്. ഇപ്പോൾ ആർ എക്സിൻ്റെ കേസിലൊക്കെ ഒരുപാട് വണ്ടികൾ അങ്ങനെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അത് എൻജിൻ നമ്പറും ചേസ് നമ്പറും കൊത്തിയ വണ്ടികൾ തന്നെ നിയമവിരുദ്ധമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ സ്പ്ലെൻഡറിൻ്റെ കേസിലും അങ്ങനെ വരാറുണ്ട്, എല്ലാ വണ്ടികളുടെ കേസിലും വരാറുണ്ട്. റിന്യൂവൽ എടുക്കുന്ന സമയത്തും നമ്മൾ ഈ ആർ സി ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ ആർ ടി ഓഫീസ് മുഖാന്തരം ഇതേപോലെ എറർ വരാറുണ്ട്. അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ഓൺ റോഡ് കറക്റ്റ് നിങ്ങൾ ചോദിക്കുക അതെന്താണ് പ്രശ്നം എന്നുള്ളത്. അതും റയറായിട്ടുള്ള നമ്പറുകളൊക്കെയാണ് വരാറുള്ളത്, സെൻട്രലൊക്കെയാണ് വരാറുള്ളത്. ഫസ്റ്റിൽ ലാസ്റ്റിലൊന്നും വരാറില്ല അധികം, സെൻട്രലൊക്കെ ആയിട്ടാണ് ഈ ഒരു നമ്പറിന് പ്രശ്നങ്ങൾ വരാറുള്ളത്. ഞാനിപ്പോൾ ഈ സൂചിപ്പിച്ച നമ്പറുകളൊക്കെയാണ് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അത് സൂചിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരോട് ക്ലിയർ ചെയ്ത് തരാൻ പറയാം. അപ്പോൾ നമ്മുടെ നമ്മൾ കൊണ്ടുവന്ന് വരുന്ന സമയത്ത്, നമ്മൾ വണ്ടികൾ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ ഒരു കറക്റ്റ് നമ്പറുള്ള വണ്ടികൾ മാത്രമേ നമ്മൾ കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടികൾ എടുക്കുന്ന സമയത്ത് ആരും നമ്മളോട് പറയാറുമില്ല, നമ്മൾ പറയുന്ന കാര്യമാണ് എൻജിൻ നമ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ രണ്ടും, ഈ രണ്ട് കാര്യങ്ങളും നിർബന്ധമായിട്ടും ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് നേരി ചാടി കയറിയിട്ട് വണ്ടി എടുക്കാതെ നിർബന്ധമായിട്ടും ആ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കുക. അടുത്തതായിട്ട് നമുക്ക് എൻജിൻ്റെ കണ്ടീഷനെ കുറിച്ചാണ് ഇനി നമുക്ക് സംസാരിക്കാനായിട്ടുള്ളത്. എൻജിൻ്റെ കണ്ടീഷൻ നിങ്ങൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഇപ്പോൾ ആർ എക്സിൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് പിസ്റ്റൺ നോക്കിങ്, അതുപോലെ തന്നെ ക്രാങ്കിൻ്റെ സൗണ്ട്, ഇതൊക്കെ കറക്റ്റ് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷേ ഫോർ സ്ട്രോക്കിൻ്റെ കേസിലേക്ക് വന്നു, ഇപ്പോൾ സ്പ്ലെൻഡറിൻ്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാപ്പറ്റ് അടിയുണ്ട്, അതേപോലെ തന്നെ ടൈമിംഗ് ചെയിൻ്റെ അടിയുണ്ട് എന്നുണ്ടെങ്കിൽ സ്പ്ലെൻഡറിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയില്ല ക്രാങ്ക് അടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ അത് ക്രാങ്ക്, പിസ്റ്റൺ ഇതൊക്കെ വർക്കിംഗ് ഉണ്ടെന്നുള്ളത് ജസ്റ്റ് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വണ്ടി നാം സ്റ്റാർട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിലെന്തൊക്കെയാണ് വർക്ക് ഉണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടിയുടെ സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരാം. എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ ടാപ്പറ്റ് അടിക്കുന്ന സൗണ്ട് കേൾക്കാം, അതേപോലെ തന്നെ ടൈമിംഗ് ചെയിനും ലൂസായി കിടക്കുന്ന സൗണ്ട് കേൾക്കാം. അപ്പോൾ അത് രണ്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുണ്ട്. ഈ ഒരു വണ്ടിയിൽ ബാക്കിയുള്ളതെല്ലാം പിസ്റ്റന്, ക്രാങ്ക് കാര്യങ്ങളെല്ലാം പക്കാ വർക്കിംഗ് ആണ്. പിന്നെ പിസ്റ്റൺ വർക്ക് ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിസ്റ്റൺ വർക്ക് ഉണ്ടോ എന്ന് എങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി ഇതേപോലെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തുക. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ നിന്ന് ആക്സിലേറ്റർ ഒന്ന് തിരിക്കുക. ഈ തിരിക്കുന്ന സമയത്ത് ഇതിലൂടെ എക്സോസ്റ്റ് നോട്ടിൻ്റെ ഉള്ളിലൂടെ വൈറ്റ് പുക വരുന്നുണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇതിലൂടെ വൈറ്റ് പുക വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്രോളിന് കൂടെ ഓയിൽ, അതായത് പിസ്റ്റൺക്ക് കയറിയിട്ട് പിസ്റ്റൺ നോക്കിംഗ് ഉണ്ട്, പിസ്റ്റൺക്ക് ഓയിൽ കയറിയിട്ട് കത്തുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഇനി വൈറ്റ് പുകക്ക് പകരം ബ്ലാക്ക് ആണ് എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ടുണ്ടാവും, അല്ലെങ്കിൽ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ വളരെയധികം മോശമായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കേസ് വരുന്ന സമയത്താണ് ബ്ലാക്ക് പുക വരാറുള്ളത്. അപ്പോൾ എയർ ഫിൽറ്റർ മാറി പുതിയ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കാണാനായിട്ട് പറ്റും. അപ്പോൾ എഞ്ചിൻ്റെ കണ്ടീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി എടുത്ത് പെടാനായിട്ട് പാടില്ല. വണ്ടി എടുക്കുന്ന സമയത്ത് എഞ്ചിൻ്റെ കണ്ടീഷൻ നിങ്ങൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ നിയറസ്റ്റ് എവിടെയെങ്കിലും നിങ്ങളൊരു വണ്ടി എടുത്തിട്ട് അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിയറസ്റ്റ് എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ എഞ്ചിൻ്റെ കണ്ടീഷൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് തരാൻ പറയുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് വണ്ടി കംപ്ലീറ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പറയാം. എഞ്ചിൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറയാം. നമ്മളിവിടെ ചെയ്യുന്ന സമയത്ത് എഞ്ചിൻ വർക്കുള്ള വണ്ടികളാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു എഞ്ചിൻ വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കാറുള്ളത്. ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എഞ്ചിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ചെയ്ത് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എഞ്ചിൻ്റെ വൈറ്റ് പുകയാണ് ഈ ഒരു സൈഡ് നമ്മൾ എക്സോസ്റ്റ് not ഇതുപോലെ ഇതുപോലെ തിരിച്ചിട്ട് വൈറ്റ് സ്മോക്ക് വരുന്നുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. വൈറ്റ് സ്മോക്ക് വരുന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ടിക്ക് പിസ്റ്റൺ വർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൽ പിസ്റ്റൺ വർക്കില്ല, അതുപോലെ തന്നെ ക്രാങ്കിൻ്റെ സൗണ്ടും ഇതിൽ കേൾക്കാനില്ല. ക്രാങ്കിൻ്റെ സൗണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എൻജിൻ്റെ ഭാഗത്തുനിന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള സൗണ്ട് കേൾക്കാനായിട്ട് പറ്റും. ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ വരും, അതായത് അടിക്കുന്ന പോലെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതങ്ങനെ ഒരു വണ്ടിയാണ് എന്നുണ്ടെങ്കിൽ അതിന് എൻജിൻ വർക്ക് ഉണ്ട് എന്നാണ് അർത്ഥം. അത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിയർ ബൈ നിങ്ങൾ വണ്ടി കൊണ്ടുപോയി നാല് മൂന്ന് കിലോമീറ്റർ ഓടിച്ച് നോക്കുക. ഓടിക്കുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ വർക്ക്ഷോപ്പ് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിയർ ബൈ എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടോ എന്ന് ആളുകളോട് അന്വേഷിച്ചിട്ട് ആ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് വണ്ടി എങ്ങനെ എടുക്കാനാണ്, അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വർക്ക്ഷോപ്പിലത്തെ ആളാണെന്നുണ്ടെങ്കിലും എഞ്ചിൻ്റെ കണ്ടീഷനെ കുറിച്ച് പറഞ്ഞു തരും. അതിനിപ്പോൾ പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ വണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വർക്ക്ഷോപ്പിൽ കയറിയിട്ട് ചെക്ക് ചെയ്യുക മാത്രമേ ഉള്ളൂ. നമ്മൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി ഈ ഒരു വണ്ടിയുടെ കേസ് നിർത്താം. ഈ ഒരു വണ്ടി നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്താം. ഇനി നമുക്ക് നമ്മൾ തന്നെ എൻജിൻ വർക്ക് ചെയ്തിട്ടുള്ളൊരു വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് സ്റ്റാർട്ടാക്കിയിട്ട് അതിൻ്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത സമയത്തും ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത സമയത്തും എത്രത്തോളം വ്യത്യാസമുണ്ട്, എൻജിൻ്റെ കണ്ടീഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നമ്മൾ ഇന്നലെ വർക്ക് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന വണ്ടിയാണ്. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു വണ്ടിയിൽ നിന്ന് ആ ഒരു വണ്ടിയിൽ നിന്ന് ഈ ഒരു വണ്ടിയിലേക്ക് വന്ന സമയത്ത് ഉണ്ടായൊരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നമ്മൾ ക്രാങ്കും പിസ്റ്റനും വർക്ക് കഴിഞ്ഞ് ടൈമിംഗ് ചെയിന്, ക്ലച്ച് ഡിസ്ക് ഇതെല്ലാം മാറി ഒരു ഫ്രഷ് എൻജിൻ വർക്ക് എങ്ങനെയാണോ കഴിഞ്ഞത് അങ്ങനെ ചെയ്ത വണ്ടിയാണ്. ഇത് നമുക്ക് വർക്കിന് വേണ്ടിയിട്ട് വന്ന വണ്ടിയാണ് കേട്ടോ. ഫുൾ റീസ്റ്റോറേഷന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള വണ്ടിയാണ്. ഇത് കണ്ടോ, ഈ ഒരു വണ്ടിയുടെ എൻജിൻ്റെ ഭാഗത്ത് യാതൊരു രീതിയിലുള്ള നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ക സൈലൻ്റ് ആണ് എൻജിൻ. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ഇതിൽ രണ്ട് രീതിയിൽ മൂന്ന് രീതിയിൽ സൗണ്ട് വരാം. ഒന്ന് ടാപ്പറ്റ്, അതുപോലെ തന്നെ ടൈമിംഗ് ചെയിന്, ക്രാങ്ക്, ഈ ഒരു സംഭവങ്ങളാണ് മൂന്ന് രീതിയിൽ വരുന്നത്. അപ്പോൾ ആ ഒരു മൂന്ന് രീതിയിലും സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഇത് പക്ക എൻജിൻ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് സൗണ്ട് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇത് കണ്ടോ, അപ്പോൾ ആ ഒരു സൗണ്ട് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് കൂടുതലായിട്ട് ത്രോട്ടിലടിച്ച് കളയാൻ ത്രോട്ടിലടിച്ച് കളിക്കാൻ പറ്റില്ല. പിസ്റ്റണും ക്രാങ്കും ഇന്നലെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഓടി തഴകണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ ഇതിലാണ് നമ്മൾ വണ്ടി നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ അതിൽ നമ്മൾ പിസ്റ്റൺ വർക്കും ഇതെല്ലാം വർക്ക് കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ് ആ ഒരു വണ്ടി. അപ്പോൾ നിങ്ങളോട് നിങ്ങൾ ഏത് വണ്ടിയാണോ എടുക്കാൻ പോകുന്നത് ആ ഒരു വണ്ടി എടുക്കുന്ന ആളുകളോട് ചോദിക്കുക ഇതിൻ്റെ എൻജിൻ വർക്ക് എന്നാണ് കഴിഞ്ഞത്, എൻജിൻ വർക്ക് കഴിഞ്ഞിട്ട് എത്രയായി, ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, ക്ലച്ച് ഡിസ്കിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിച്ചറിയാം. ടാപ്പിൻ്റെ ടൈമിംഗ് ചെയിനൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് കുറച്ചറിയാനായിട്ട് പറയാം.
അപ്പോൾ എൻജിൻ്റെ കണ്ടീഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ കാര്യങ്ങൾ പറയാം. ഇപ്പോൾ നിങ്ങൾ എടുക്കാൻ പോകുന്ന സമയത്ത്, നിങ്ങൾ ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ എടുക്കാൻ പോകുന്ന സമയത്ത് ചിലപ്പോൾ സ്റ്റോക്ക് വണ്ടി ആയിരിക്കാം, അല്ലെങ്കിൽ റീസ്റ്റോർ ഇങ്ങനെ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുള്ള വണ്ടി ആയിരിക്കാം. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് വണ്ടികൾ കിട്ടും, ഒന്ന് മോഡിഫൈ ചെയ്തതും ഒന്ന് സ്റ്റോക്ക് വണ്ടി. അപ്പോൾ സ്റ്റോക്ക് വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു റേറ്റും ആ ഒരു മോഡിഫൈ ചെയ്തിട്ടുള്ള വണ്ടിയാണെങ്കിൽ വേറെ റേറ്റ് ആയിരിക്കും. മോഡിഫൈ ചെയ്തിട്ടുള്ള ആൾ എത്രയാണോ ആ ഒരു വണ്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് അതും കൂടെ കൂട്ടിയിട്ടായിരിക്കും നിങ്ങളോട് എമൗണ്ട് പറയുക. അപ്പോൾ ആ ഒരു എമൗണ്ട് നിങ്ങൾ എടുക്കാൻ തയ്യാറാവേണ്ടി വരും. ഇപ്പോൾ സ്പ്ലെൻഡറിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്തും മോഹവില ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓണർ എത്രയാണോ പറയുന്നത്, ഓണർ എത്രയാണോ ഈ ഒരു വാഹനത്തിന് പറയുന്നത്, ആ ഒരു റേറ്റ് കൊടുത്തിട്ട് എടുക്കേണ്ട ഒരു അവസ്ഥയാണ് നമ്മൾ പോകുന്ന സമയത്തും. അപ്പോൾ അങ്ങനെ ഒരു മാർക്കറ്റ് റേറ്റ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് സ്പ്ലെൻഡർ. അപ്പോൾ അതെടുക്കുന്ന സമയത്ത് ഇത്രയും എമൗണ്ടിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ എഞ്ചിൻ്റെ കണ്ടീഷൻ ഓക്കെ ആണോ, നമുക്ക് കംഫർട്ട് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ വണ്ടിയിലുള്ള പാർട്സുകളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഒരു സ്പ്ലെൻഡറിൻ്റെ സ്ട്രക്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, എല്ലാ പാർട്സും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ഈ ഒരു വാഹനത്തിൽ സൈലൻസിൻ്റെ ഫ്ലാപ്പ് മിസ്സിംഗ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ടൂൾസ് ബോക്സ് വരും, അത് മിസ്സിംഗ് ആണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ കസ്റ്റം ചെയ്തുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ എടുക്കുന്ന കേട്ടോ, നമുക്ക് സ്പെയർ നമുക്ക് ഇവിടെ കിട്ടുന്ന കിട്ടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെ പാർട്സുകളൊക്കെ മിസ്സിംഗ് ആണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ ഡിസ്ക് ചെയ്തിട്ടുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ടും കൂടെ വരും. ഹൈറ്റ് കൂട്ടിയതാണെങ്കിൽ, ബാറാൻഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിലും, ത്രോട്ടിൽ ഫുൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ കോസ്റ്റുകൾ വരും. അപ്പോൾ ആ ഒരു വണ്ടിയുടെ കണ്ടീഷനും ആ ഒരു വണ്ടിയുടെ സ്ട്രക്ചറിനനുസരിച്ചുള്ള ഒരു എമൗണ്ട് ആയിരിക്കും ആ ഒരു ഓണർ പറയുക നിങ്ങളോട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും നമുക്കും പണി കിട്ടുന്നൊരു കേസാണ് ടാങ്കിൻ്റെ കണ്ടീഷൻ. ടാങ്കിൻ്റെ കണ്ടീഷൻ നിങ്ങൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അതായത് ഈ സീറ്റ് ഇങ്ങോട്ട് വലിച്ചിട്ട് തന്നെ നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് ടാങ്ക് പണി കിട്ടിയ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയെടുത്ത് തന്നെയാണ്, നമുക്ക് എന്തായാലും ഇത് ചെയ്യേണ്ടി വരും, ടാങ്ക് നമുക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ടാങ്ക് കാര്യങ്ങളൊക്കെ. ഹോള് കാര്യങ്ങളുണ്ടോ കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ നോക്കുക. ഈ ഒരു ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ടാങ്കിന് കംപ്ലയിൻസ് വരാറ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ ഒരു സീറ്റ് ഇങ്ങോട്ട് മറിച്ചിട്ട് ഈ ഒരു ഭാഗത്തുള്ളത് കണ്ടോ, ഇവിടെയൊക്കെ കംപ്ലീറ്റ് തുരുമ്പുണ്ട്. ഇതൊക്കെ നമുക്ക് ഇ എം വെൽഡ് ചെയ്യേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ ഒരു ഈ ഒരു പോർഷനാണ് പെയിൻറ്റ് ഇളകി പോയിട്ട് തുരുമ്പ് വരാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ അവിടെ ടാങ്കിന് കണ്ടീഷൻ ഓക്കെ ആണെന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ടാങ്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുക, ഇവിടെ എവിടെയെങ്കിലും എം സിയിൽ കാര്യങ്ങളുണ്ടോ, രണ്ട് സൈഡും ഈ ഒരു സൈഡും ഈ ഒരു സൈഡും എം സിയിലുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കൈ നല്ല അത്യാവശ്യം ഉള്ളിലേക്ക് വെച്ചിട്ട് എവിടെയെങ്കിലും നിങ്ങൾക്ക് കൈ എവിടെയെങ്കിലും തടവുന്നുണ്ടോ, എം സിയിലെ കാര്യങ്ങൾ ഒട്ടിച്ച് വെച്ച പോലെ എന്തെങ്കിലും പാട് കാണുന്നുണ്ടോ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ടാങ്കിൻ്റെ ഡോർ ഇങ്ങനെ തുറന്നിട്ട് വണ്ടി നിർത്തിയിട്ട് രണ്ട് സൈഡും ഈ സൈഡും ഈ സൈഡും ജസ്റ്റ് ഒന്ന് ഫ്ലാഷ് ലൈറ്റ് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഉൾഭാഗം കാണുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. പറ്റ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ടിയുടെ ടാങ്ക് പിന്നെ മാറ്റേണ്ടി വരും. അതല്ല ചെറിയ രീതിയിലൊക്കെയാണ് മുകൾ ഭാഗത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ പെട്രോൾ അടിക്കുന്ന സമയത്ത് കാർബറേറ്റർ ക്ലീൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ഇഷ്യൂസ് വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. അടുത്തതായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ചെയിൻ സോക്കറ്റിൻ്റെ കണ്ടീഷനാണ്. പലർക്കും ചെയിൻ സോക്കറ്റ്, ഇപ്പോൾ ഈ ചെയിൻ കവറുള്ള വണ്ടികൾക്ക് ചെയിൻ സോക്കറ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അതിനുള്ളൊരു ഈസി മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഉയർത്തി പിടിക്കുക, വണ്ടി ന്യൂട്രലിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് തട്ടുക, ജസ്റ്റ് ക്ലച്ച് പിടിക്കുക, ഫ്രണ്ടിലേക്ക് നീക്കുക, ബാക്കിലേക്ക് നീക്കുക. ഈ ബാക്കിലേക്ക് നീക്കുന്ന സമയത്ത് ക്ലച്ച് പിടിച്ചോണ്ട് നീക്കുക. ബാക്കിലേക്ക് നീക്കുന്ന സമയത്തും ഫ്രണ്ടിലേക്ക് നീക്കുന്ന സമയത്തും നമ്മൾ ക്ലച്ച് പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുക. ഈ ബാക്കിലേക്ക് നീക്കുന്ന സമയത്ത് വണ്ടി നീങ്ങാൻ എന്തെങ്കിലും, അതായത് ബാക്കിലേക്ക് പോകാൻ എന്തെങ്കിലും പ്രയാസമുണ്ട് എന്നുണ്ടെങ്കിൽ ചെയിൻ സോക്കറ്റിന് കംപ്ലയിൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെയാണ് നമ്മൾ ചെയിൻ സോക്കറ്റിൻ്റെ ആ ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കാറുള്ളത്. ബാക്കിലേക്ക് വലിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ക്ലച്ച് പിടിച്ചിട്ട് ബുദ്ധിമുട്ട് എന്തെങ്കിലും നല്ല രീതിയിൽ നേരിടുന്നുണ്ടെങ്കിൽ ചെയിൻ സോക്കറ്റിൻ്റെ കംപ്ലയിൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്തും ചെയിൻ സോക്കറ്റിന് എന്തെങ്കിലും അടിപ്പോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ചെയിൻ സോക്കറ്റിൻ്റെ കംപ്ലയിൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി കയറ്റത്തിലൊക്കെ കയറ്റുന്ന സമയത്ത് ചെയിൻ സോക്കറ്റിൻ്റെ ഭാഗത്തു നിന്ന് അടി വരും. അതുപോലെ തന്നെ ചെയിൻ ലൂസായി നിൽക്കുന്ന സമയത്തും അതുപോലെ അടി വരാറുണ്ട്. അപ്പോൾ ചെയിൻ സോക്കറ്റിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോൾ ചെയിൻ കവർ ഇല്ലാത്ത വണ്ടികളാണ് നമുക്ക് ഈസി ആയിട്ട് ചെക്ക് ചെയ്യാം അതിൻ്റെ പല്ല് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ചെയിൻ കവറുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ചെക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് ക്ലച്ച് പിടിച്ചിട്ട് വലിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയാസം കൂടുതലായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ ചെയിൻ സോക്കറ്റ് കാര്യങ്ങളൊക്കെ കംപ്ലയിൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പിന്നെ ബാക്കിലേക്ക് വരുന്ന സമയത്ത് രണ്ട് ടയറും, ഇപ്പോൾ ഫ്രണ്ട് ആയിക്കോട്ടെ ബാക്ക് ആയിക്കോട്ടെ, രണ്ട് ടയറും കണ്ടീഷനാണോ, നല്ല രീതിയിൽ മൊട്ടായ രണ്ട് ടയറാണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത് നിങ്ങൾ പോയി പുറത്ത് പോയി എടുക്കുന്ന സമയത്തും എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മളിവിടുന്ന് ആളുകൾ ചോദിക്കുന്ന കാര്യമാണ് ടയർ ഇല്ലല്ലോ എന്ന് പറയും. അപ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ടയർ നമ്മൾ മാറ്റി തരും. അതേപോലെ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി തരും. വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വർക്ക് കംപ്ലീറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ, അതായത് പറ്റ ലോ പ്രൈസിൽ നിങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവേണ്ടി വരും. അതായത് എൻജിൻ വർക്ക് ഉണ്ടെങ്കിൽ അത് തയ്യാറാവേണ്ടി വരും. അപ്പോൾ പക്കാ കണ്ടീഷനായിട്ട് ഒരു ലോ റേറ്റിന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടില്ല, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ടയറിൻ്റെ കണ്ടീഷൻ പറഞ്ഞു, എൻജിൻ നമ്പർ, ചേസ് നമ്പർ പറഞ്ഞു, ചെയിൻ സോക്കറ്റ് പറഞ്ഞു, മോഡിഫിക്കേഷനെ കുറിച്ച് പറഞ്ഞു, വണ്ടിയുടെ കണ്ടീഷനെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ വണ്ടി എപ്പോഴും വണ്ടി എടുക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു വണ്ടി ഓടിച്ച് നോക്കാതെ നിങ്ങൾ എടുക്കരുത്.
എത്ര കിലോമീറ്റർ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുക, ആ ഒരു ഡിസ്റ്റൻസിൽ ഓടിക്കാൻ പറ്റുക, ആ ഒരു കിലോമീറ്റർ ഓടിച്ചിട്ട് ഒരു മൂന്നോ, ഞാൻ മാക്സിമം റെക്കമെൻഡ് ഒരു മൂന്ന് കിലോമീറ്റർ നിങ്ങൾ വണ്ടി ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കിയിട്ട് വണ്ടി കയറ്റത്തിൽ ഓടിച്ച് നോക്കുക. അതുപോലെ തന്നെ ഫ്ലാറ്റായിട്ടുള്ള നിരപ്പുള്ള റോഡുകൾ ഓടിച്ച് നോക്കുക. ഈ ഫ്ലാറ്റായിട്ടുള്ള റോഡിൽ ഓടിക്കാനും നിര അതേപോലെ തന്നെ കയറ്റത്തിൽ ഓടിക്കാൻ പറയുന്ന കണ്ടീഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കാർബറേറ്റർ മിസ്സിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ കയറ്റത്തിൽ ഓടിക്കുമ്പോൾ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ചെയിൻ സോക്കറ്റിന് അടിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതാണ് കയറ്റത്തിൽ ഓടിക്കാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ക്ലച്ച് ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കയറ്റത്തിൽ പ്രശ്നങ്ങൾ വരും. ക്ലച്ച് ഡിസ്കിന് മെയിനായിട്ട് ഈ ഒരു വാഹനത്തിന് കംപ്ലയിൻറ്റ്സ് വരാൻ, നമ്മൾ എടുക്കാൻ പോകുന്ന ഒട്ടുമിക്ക വണ്ടികളിലും ക്ലച്ച് ഡിസ്കിന് കംപ്ലയിൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ നമ്മളത് ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കാറാണ്. അപ്പോൾ ക്ലച്ച് ഡിസ്കിന് കംപ്ലയിൻറ്റ്സ് ഉണ്ടോ എന്ന് തിരിച്ചറിയാനായിട്ട് നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് കയറ്റത്തിലോ അല്ലെങ്കിൽ നിരന്ന് പോകുന്ന സമയത്ത്, നമ്മൾ ഫ്ലാറ്റായിട്ടുള്ള റോട്ടിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് തേർഡ് ഗിയർ ഇടുന്ന സമയത്തുണ്ടല്ലോ, ആ സമയത്ത് ഗിയർ ഇട്ട് ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ മൂവ് ആക്കുന്ന സമയത്ത് വണ്ടി ചാടിയിട്ടാണ് മൂവ് ആവുന്നുണ്ടെങ്കിൽ, അതായത് വണ്ടി ഒരല്പം സ്മൂത്ത് അല്ലാതെ ചാടി ചാടിയിട്ടാണ് റൺ ചെയ്ത് പോകുന്നത് എന്നുണ്ടെങ്കിൽ ക്ലച്ച് ഡിസ്ക് കംപ്ലയിൻസ് ആണ് എന്നാണ് അർത്ഥം. അതല്ല സ്മൂത്തായിട്ട് നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് നമ്മൾ സാധാ ഓടിക്കുന്ന സമയത്ത് തന്നെ റിലീസ് ചെയ്ത് സ്മൂത്തായിട്ട് വണ്ടി നീങ്ങുന്നുണ്ടെങ്കിൽ ക്ലച്ച് ഡിസ്കിന് യാതൊരു രീതിയിലുള്ള കംപ്ലയിൻസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി സ്മൂത്ത് അല്ല, വണ്ടി ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തും ചാടിയിട്ട് ചാടിയിട്ട് അതേപോലെ തന്നെ ക്ലച്ച് ഹൗസിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ക്ലച്ച് ഡിസ്കിന് നല്ല രീതിയിൽ തേയ്മാനം വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലച്ച് ഡിസ്ക് പറഞ്ഞ സമയത്ത് തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ മൂവ് ആക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു വണ്ടി ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞുതരാം, അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും കാര്യങ്ങൾ. ഓക്കെ, ഈ ഒരു വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ് കണ്ടീഷനിലാണ്. നമ്മൾ മൂവ് ആക്കിയിട്ട് ഇതുണ്ടോ, ഇതിപ്പോൾ ഈ ഒരു വാഹനത്തിന് ക്ലച്ച് ഡിസ്കിന് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്ലച്ച് ഡിസ്കൊക്കെ പക്കാ കണ്ടീഷനാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടോ, ഇതിൽ ക്ലച്ച് ഡിസ്ക് നമ്മൾ വണ്ടി വലിപ്പിക്കുന്ന സമയത്ത് വേറൊരു സൗണ്ടും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിനോടൊപ്പം തന്നെ വണ്ടി ക്ലച്ച് ഡിസ്ക് ഇടുന്ന സമയത്ത് ഒരു മൂളക്കം കേൾക്കുന്നുണ്ടാവും നിങ്ങൾ. അപ്പോൾ ആ ഒരു സംഭവം എന്താണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വാഹനത്തിലൊന്നും വലിയ പ്രശ്നങ്ങളില്ല. തൊണ്ണൂറ്റെട്ട് മോഡലിലൊക്കെയാണ്, തൊണ്ണൂറ്റെട്ട് അതേപോലെ രണ്ടായിരം രണ്ടായിരത്തി നാലിലൊക്കെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ നല്ല കംപ്ലൈൻ്റ് ഉള്ള വണ്ടികൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു മൂളക്കം ഇപ്പോൾ ചെറിയ സ്റ്റാർട്ടിങ് കണ്ടീഷനാണ്, ചെറിയൊരു മൂളക്കം ഈ ഒരു വാഹനത്തിനുള്ളൂ. ഇത് വലിയ പ്രശ്നമല്ല. അതായത് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു നമ്മൾ സാധാരണ ഇവിടെയൊക്കെ നമ്മൾ പറയുന്ന പറയുന്നൊരു ടോക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സി അരക്കുന്ന പോലെ എന്നൊക്കെ പറയാറ്, അതുപോലെ ഒരു സൗണ്ട് നിങ്ങളിപ്പോൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കണ്ടീഷൻ കൂടുതലായിട്ട് വരുന്ന വണ്ടികളുണ്ട്. ആ ഒരു കംപ്ലൈൻറ്റ് പറയുന്ന പേരാണ് റോക്രാമും ക്യാം ഷാഫ്റ്റും റോക്രാമിനും കംപ്ലൈൻറ്റ് വരുന്നു എന്നുള്ളതാണ് അതിന് പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഉള്ള വണ്ടികൾ കൂടുതലായിട്ട് നമ്മൾ വലിക്കുന്ന സമയത്ത് ഇതുപോലെ ഈ മിക്സി അരക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു മൂളക്കം ഉണ്ടെങ്കിൽ, അതായത് നല്ല രീതിയിൽ മൂളക്കം വരുന്നുണ്ട്, നല്ല ലൗഡായിട്ടുള്ള മൂളക്കം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ ക്യാം ഷാഫ്റ്റും റോക്രാമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ക്യാം ഷാഫ്റ്റും റോക്രാമൊക്കെ ഇതിനെ സൂട്ടാക്കിയിട്ട് സെറ്റ് ചെയ്യേണ്ടി വരും ആ ഒരു സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ. ഒരുപാട് ആളുകൾ നമ്മോട് ചോദിക്കുന്ന കാര്യമാണ്, മെസ്സേജ് ചോദിക്കുന്ന കാര്യമാണ് എന്താണ് ആ മൂളക്കം എന്നുള്ളത്. അപ്പോൾ ആ മൂളക്കം ഇതാണ്. ക്യാം ഷാഫ്റ്റും റോക്ക് റാമും അതിൻ്റെ വീലും കാര്യങ്ങളൊക്കെ മാറി പുതിയ ക്ലച്ച് ഹൗസിങ്ങിൻ്റെ ബുഷ് കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് നമുക്ക് പിന്നെ ആ ഒരു സൗണ്ട് മാറി കിട്ടുള്ളൂ. ക്ലച്ച് ഹൗസിൻ്റെ ബുഷ് എന്തായാലും മാറേണ്ടി വരും. ബുഷ് നമുക്ക് കൊണ്ടുപോയിട്ട് അടുപ്പിച്ച് പുതിയ ബുഷ് അടുപ്പിച്ചിട്ട് ക്ലച്ച് റോക്ക് റാമും ക്യാം ഷാഫ്റ്റും മാറിയാലേ ആ ഒരു സൗണ്ടും കാര്യങ്ങളും നിൽക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ചെറിയ മൂളക്കമാണുള്ളത്. ഇത് നല്ല രീതിയിൽ സൗണ്ട് നല്ല രീതിയിൽ അടിക്കുന്ന വണ്ടികളുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടികൾ നമ്മൾ കൊണ്ടുപോയി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ക്ലച്ച് ഹൗസിങ് കൊണ്ടുപോകും, ഹൗസിങ് കൊണ്ടുപോയിട്ട് ബുഷ് അടുപ്പിക്കും, റോക്ക് റാമും ക്യാം ഷാഫ്റ്റും മാറി കൊടുക്കുക. അപ്പോൾ ആ രണ്ട് വിഷയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ട് കൂടെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു വണ്ടിയിലൊന്നും പ്രശ്നങ്ങളില്ല. അപ്പോൾ ഇത് കാണിച്ചു തരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചെറിയ രീതിയിൽ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്, പ്രശ്നങ്ങളില്ല. നമ്മളെങ്ങനെയാണോ യൂസ് ചെയ്യുന്നതിന് അതിനനുസരിച്ചായിരിക്കും വർക്ക് വരിക. അപ്പോൾ അതിനെക്കുറിച്ച് കണ്ടു, ക്ലച്ചിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ക്ലച്ച് ഹൗസിങ്ങിനെ കുറിച്ച് പറഞ്ഞു, റോക്കറാമും ക്യാം ഷാഫ്റ്റ് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് ബേസിക്കായിട്ട് നിങ്ങൾ നോക്കേണ്ടത്. പിന്നെ എപ്പോഴും വണ്ടി ഓടിച്ച് നോക്കുക, പുക നോക്കുക. പിന്നെ പുക നോക്കുമ്പോൾ തന്നെ ജസ്റ്റ് നിങ്ങൾക്ക് അങ്ങ് എത്രയും മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സൈലൻസറിൻ്റെ ഹോളിലൂടെ ജസ്റ്റ് ഒന്ന് കൈ ഉള്ളിലേക്ക് വെക്കുക. ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ ജസ്റ്റ് നോക്കുക. അപ്പോൾ ഇതിൽ കരി കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അതിൻ്റെ കാർബൺ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഇതിൻ്റെ കൂടെ ഓയിൽ വരും. ഓയിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിസ്റ്റൺ വർക്ക് ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ചില ആളുകളുണ്ട് ഉഡായിപ്പ് കളി കളിക്കുന്ന കുറേ ആളുകളുണ്ട്. അതായത് നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ പെടുത്താൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ഒരു സൈലൻസറിൻ്റെ ഹോൾ ഭാഗം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സൈലൻസറിൻ്റെ ഹോൾ ഭാഗം ഒരു തുണി വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യും. നമ്മൾ വരുന്ന സമയത്ത് വരുന്ന മുന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ ത്രോട്ടിലടിക്കുന്ന സമയത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളോ ഓയിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, പുക ഉണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും, നമുക്കിത് എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. ഇത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ പോയിട്ട് പെടും. അപ്പോൾ അങ്ങനെ പുക വരുന്നുണ്ടോ, അതേപോലെ തന്നെ ഈ ഓയിൽ വരുന്നുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. തുടച്ച് വെക്കുന്ന ആളുകളും ഉണ്ട്, ഞാൻ കണ്ടിട്ടുള്ള കേസ് ഉണ്ടായതുകൊണ്ട് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ തുടച്ച് വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് തന്നെ നല്ല രീതിയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ നോക്കുക, ഓയിൽ കാര്യങ്ങൾ അടിക്കണ്ടോ എന്നുള്ളത്. അത് കരി മാത്രമാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, ബെസ്റ്റിന് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അതൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വണ്ടികളൊക്കെ ഇങ്ങോട്ട് എത്തിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എമൗണ്ടൊക്കെ കുറച്ചിട്ടാണ് നമ്മൾ വണ്ടി കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒരു സ്പ്ലെൻഡർ എടുക്കുന്ന സമയത്ത് മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത്. പിന്നെ കാർബേറ്ററിൻ്റെ കണ്ടീഷൻ മസ്റ്റ് തന്നെയാണ്. കാർബേറ്റർ കൊണ്ടുപോയിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്യേണ്ടി വരും, എന്തെങ്കിലും കരട് കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ. ഇപ്പോൾ ഈ ഒരു വണ്ടിയൊക്കെ കൊണ്ടുവന്ന സമയത്ത് നമുക്ക് എറണാകുളം വന്ന സമയത്ത് ആലുവൊക്കെ എത്തിയ സമയത്ത് മിസ്സിങ് കാര്യങ്ങളൊക്കെ വന്ന് കരട് കയറി അങ്ങനെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടൊക്കെയാണ് ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഈ ഒരു വണ്ടി ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോകാറുണ്ട്. നമ്മൾ ചില സമയത്ത് ടൂൾസൊക്കെ എടുത്തിട്ടാണ് പോകാറുള്ളത്. കാർബേറ്റർ ക്ലീൻ ചെയ്യാനുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ചിലപ്പോൾ പോകാറുള്ളത്. അങ്ങനെ ചെയ്തിട്ട് നമ്മളും കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അന്ന സമയത്ത് ടൂൾസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത് കേട്ടോ.
അപ്പോൾ അങ്ങനെ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാർബറേറ്ററിൻ്റെ കണ്ടീഷൻ പറഞ്ഞത്. കാർബറേറ്റർ കണ്ടീഷൻ മിസ്സിങ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ റണ്ണിങ് കാര്യങ്ങളൊക്കെ കൂടുതൽ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അത് അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ബാറ്ററി ഇലക്ട്രിക് പാർട്സുകളൊക്കെ വർക്കിംഗ് ആണോ, ഇൻഡിക്കേറ്റർ, ഹോണ്, സ്വിച്ച്, അതേപോലുള്ള സംഭവങ്ങളൊക്കെ വർക്കിംഗ് ആണോ എന്നുള്ള ജസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ, ഈ ഇലക്ട്രിക് പാർട്സുകൾ, ഇൻഡിക്കേറ്റർ, ഹോണ്, അതുപോലെ തന്നെ പാർക്ക് ലൈറ്റ്, ഇതൊക്കെ നോക്കേണ്ട ഒരു കണ്ടീഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത്രയും ബഡ്ജറ്റ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അത്രയും എമൗണ്ട് ഒരു വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളോട് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. അതായത് ബാറ്ററി വർക്കിംഗ് ആണോ, ബാറ്ററിൻ്റെ കണ്ടീഷൻ ഓക്കെ ആണോ, ഇലക്ട്രിക് പാർട്സ് വർക്കിംഗ് ആണോ, സ്വിച്ച്, അതുപോലെ തന്നെ ഹോണ്, ഇൻഡിക്കേറ്റർ, ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അത് അത്രയും എമൗണ്ട് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് തരുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കണ്ണെടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് സ്പ്ലെൻഡർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ആർ എക്സ് എടുക്കുമ്പോൾ ഒരുപാട് ആളുകൾ, ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ പറയുന്ന ഒരു കാര്യമായിരിക്കും, ആർ എക്സ് എടുക്കുന്ന സമയത്ത് ആർ എക്സ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ട് പറയും. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഹീറോ ഹോണ്ട സ്പ്ലെൻഡറിനെ കുറിച്ചിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് പറയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിലാണ്. ബൈ.